ഞങ്ങൾ ഉണ്ണീശപ്പുല്ല് വെട്ടാൻ ഇറങ്ങിയതാണ്. ഉണ്ണീശപ്പുല്ല് ഡിസംബറിൽ മാത്രം ഇവിടെ ഉണ്ടാകുന്ന ഒരു സൈസ് പുല്ലാണ് ഉണ്ണീശപ്പുല്ല് എന്ന് പറയുന്നത്. അതിൽ കൂടെ വെട്ടാൻ വന്ന ഒരുത്തൻ സൈക്കിളിൽ വിട്ട് നടക്കുക. ഒരാളിതേ ഇവിടെ പുല്ലും പറിച്ച് നടപ്പുണ്ട്. നോക്ക്, അതൊക്കെ അവിടെ പുല്ലും പറിച്ച് നടക്കുന്നുണ്ട്. ഈ ഇതാണ് ഉണ്ണീശപ്പുല്ലെന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഇപ്പോൾ പച്ചയാണ്, കുറച്ച് കഴിയുമ്പോഴത്തേനും ഉണങ്ങി വരും. ഇതാണ് ഉണ്ണീശപ്പുല്ല്. ഇത് ഡിസംബറിൽ മാത്രമേ ഈ പാറ കാണാറുള്ളൂ. ഡിസംബർ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു, ഉണങ്ങി കരിഞ്ഞു പോവും. എല്ലാ വർഷവും ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടാവും. ഇത് പുൽക്കൂടുണ്ടാക്കുമ്പോൾ പുൽക്കൂടിൻ്റെ മേതെ വെച്ച് കെട്ടുകയും അതുപോലെ അതിനകത്ത് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്താൽ ഭയങ്കര രസമാണ്, നല്ല ഒതുങ്ങിയിരിക്കും. ഇതാണ് ആ പുല്ല്. അതിൻ്റെ ഉണക്കാണ് ഇതായിരിക്കുന്നത്. ഉണങ്ങിക്കഴിയില്ല, ഉണങ്ങി തുടങ്ങിയേ ഉള്ളത്. ഇത് പച്ചയാണ്. ഈ വെട്ടി ഇപ്പോൾ വെട്ടി ഇപ്പോൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അത് കുറച്ച് മുമ്പ് വെട്ടി വെച്ചതാ.